News sixteen Kerala.
ജിദ്ദ മങ്കട മണ്ഡലം കെ എം സി സി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജിദ്ദ മലപ്പുറം ജില്ലാ കെ എം സി സി ആഹ്വാനപ്രകാരം സംഘടനയെ സജ്ജമാക്കാം, തിരഞ്ഞെടുപ്പിനൊരുങ്ങാം എന്ന മുദ്രാവാക്യത്തിൽ ജിദ്ദയിൽ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികൾ നടത്തിക്കൊണ്ടിരുന്ന ത്രൈമാസ ക്യാമ്പയിനിന്റെ ഭാഗമായി ജിദ്ദ മങ്കട മണ്ഡലം കെ എം സി സി ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഷറഫിയ ക്വാളിറ്റി റെസ്റ്റോറന്റിൽ സായാഹ്ന ക്യാമ്പും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി രണ്ട് സെഷനുകളായി സംഘടിപ്പിച്ച സായാഹ്ന ക്യാമ്പിൽ ഷെരീഫ് കുറുവയുടെ ഖിറാത്തോടെ വി ടി എം മുത്തുവെള്ളിലയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒന്നാം സെഷൻ മലപ്പുറം ജില്ലാ K M C C president Ismail Munduparamba ഉദ്ഘാടനം നിർവഹിച്ചു. ഹാഷിഫ് ഹുദവി കുന്നുംപുറം സംഘടനാ പഠന ക്ലാസ് എടുത്തു. ജിദ്ദ പെരിന്തൽമണ്ണ മണ്ഡലം കെ എം സി സി പ്രസിഡന്റും എസ് ഐ സി നേതാവുമായ മുഹമ്മദ് അലി മുസ്ലിയാർ ആശംസകൾ അർപ്പിച്ചു. മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി നിഷാം അലി സ്വാഗതവും നൌഫൽ സി കുറുവ നന്ദിയും രേഖപ്പെടുത്തുകയും ചെയ്തു. അസീസ് ഫൈസി വെള്ളിലയുടെ ഖിറാത്തോടെ നജീബ് പുഴക്കാട്ടിരിയുടെ അധ്യക്ഷതയിൽ തുടങ്ങിയ രണ്ടാം സെഷനിൽ മണ്ഡലം കെ എം സി സി ഉപദേശക സമിതി അംഗം ഉണ്ണീൻ പുലാക്കൽ ഉദ്ഘാടനം നിർവഹിക്കുകയും മണ്ഡലം ചെയർമാനും Jeddah K M C C Norka cell ചെയർമാനുമായ കരീം പടിക്കമണ്ണിൽ നോർക്ക പ്രവാസി ക്ഷേമനിധി എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. നോർക്ക സെൽ കൺവീനർ സഫീർ ബാവ ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പയിന്റെ അവസാനമായി മണ്ഡലത്തിൽ നിന്നുള്ള വിവിധ പഞ്ചായത്തുകളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവലോകനത്തിൽ വിവിധ പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് അഷ്റഫ് കാപ്പാട്ട്, അബ്ദുറഹിമാൻ പുലാവൈ, ഖലീൽ വെള്ളില, നൌഫൽ കുറുവ, റഫീഖ് വലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു. സക്കീർ ബാബു വെള്ളില രണ്ടാം സെഷന് സ്വാഗതവും ഹംസ തൊട്ടിൽ നന്ദിയും രേഖപ്പെടുത്തി. മദീന റോഡ് മസ്ജിദ് സഊദ് ഇസ്ലാഹി സെന്റർ മദ്രസ വിദ്യാർത്ഥി ഹാഫിസ് മുഹമ്മദ് ഷീസിന്റെ ഖിറാത്തോടെ മണ്ഡലം പ്രസിഡന്റ് സമദ് മൂർഖനാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം മണ്ഡലം ജനറൽ സെക്രട്ടറി റഷീദ് മാമ്പ്ര സ്വാഗതവും Saudi national K M C C president Kunjumon Kakkiya ഉദ്ഘാടനം നിർവഹിച്ചു. ജിദ്ദ മലപ്പുറം ജില്ലാ K M C C general secretary Nani Ishaq master ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രമേയം അവതരിപ്പിച്ചു. മൂർക്കനാട് പഞ്ചായത്ത് വനിതാ ലീഗ് ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ നഫ്ല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തുകയും ജിദ്ദ മലപ്പുറം ജില്ലാ K M C C president Ismail Munduparamba, Jeddah K M C C central committee treasurer Abdurahiman V P, secretary Nasar Machingal, Jeddah Malappuram ജില്ലാ K M C C vice president Ashraf Mullappally, Jeddah Malappuram ജില്ലാ കെ എം സി സി വനിതാ വിംഗ് പ്രസിഡന്റ് റംസീന തുടങ്ങിയവർ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. ട്രഷറർ വി ടി എം മുത്തു നന്ദിയും പറഞ്ഞു. ജിദ്ദയിൽ നിന്നും ന്യൂസ് സിക്സ്റ്റീനു വേണ്ടി റിപ്പോർട്ടർ റഹീം ചെമ്മാട്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.